ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ നല്ലൊരു സാലഡാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഡയറ്റ് ചെയ്യണവർക്കൊക്കെ രാത്രിയിലൊക്കെ കഴിക്കാൻ പറ്റുന്ന, രാത്രിയിലല്ല എപ്പോഴും കാലത്ത് വേണമെങ്കിൽ കാലത്ത് കഴിക്കാം, അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല സാലഡ്. എല്ലാ ഒരുവിധം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഞാനിവിടെ ഹങ്കേഡ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. തൈരിനെ നമ്മളൊരു ഇത്തിരി ഇതായിട്ടുള്ള കോട്ടൺ തുണിയിൽ കുറച്ച് നേരം കെട്ടി വെച്ചിട്ട് അരിപ്പയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം അതിൻ്റെ വെള്ളം വാർന്ന് കിട്ടും. ആ ഇതാണത് ഹങ്കേഡ്. അതിലേക്ക് നമ്മളിതേ കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ കുരുമുളക് പൊടി, തേനാണ് കേട്ടോ എടുത്തേക്കണേ. ഒരു ചെറിയ മധുരം ഉണ്ടാവും ഇതിന്. ഒരു സ്പൂണ്, ഒരു അര ടീസ്പൂണ് തേൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ ബാക്കി നമ്മുടെ ഫ്രൂട്ട്സുകൾ, ഇതേ അനാറ്, മറ്റേ മാതള നാരങ്ങയില്ലേ അതിൻ്റെ അല്ലികൾ, പിന്നെ മാങ്ങ, ക്യാരറ്റ്, തക്കാളി. തക്കാളിയിൽ ഉള്ളിലത്തെ ദശ കളഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു ആപ്പിള്, ഒരു പേരയ്ക്ക, കാപ്സിക്കം ഒരു പകുതി, പിന്നെ ഒരു സവാള സ്ക്വയറായിട്ടാണ് കേട്ടോ എല്ലാം കട്ട് ചെയ്തേക്കണേ. പിന്നെ ഒറിഗാനോ, കുറച്ച് ഒലിവ് ഓയിൽ, പിന്നെ ഉള്ളത് നമ്മുടെ സ്വീറ്റ് കോണാണ് കേട്ടോ. അത് അത് ഒന്ന് വേവിച്ചിട്ട് ഞാൻ അതിൻ്റെ അല്ലികൾ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം തന്നെ അത് ഒരു പാത്രത്തിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ. എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ തൈരിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, തേൻ, കുറച്ച് ഒരു കാ ടീസ്പൂണ് ഒറിഗാനോട്, ആവശ്യത്തിന് ഉപ്പ്. തേ മധുരം ഉള്ളതുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട, ചെറുതായിട്ടൊരു. ഇതൊന്ന് നന്നായി ഡ്രസ്സിങ്ങിന് വേണ്ടിയാണ്. പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വേണ്ട, ഒരു അര ടീസ്പൂണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് എല്ലാത്തിലും ആവണ പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഡയറ്റ് ചെയ്യണവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡാട്ടോ. നമുക്ക് പിന്നെ ഇതിൽ വേണമെങ്കിൽ കപ്പലണ്ടി ചേർക്കാം. നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം സാലഡിനുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. എള്ള് വേണമെങ്കിൽ എള്ള് ചേർക്കാം. ഞാൻ തൈര് ചേർക്കണോണ്ടാണ് എള്ള് ചേർക്കാൻ കേട്ടോ. തൈര് ചേർക്കുമ്പോൾ അങ്ങനെ എള്ള് അങ്ങനെ ഞാൻ നോർമൽ സാലഡിൽ ഞാൻ ചേർക്കാറുണ്ട്. ഇതിപ്പോൾ തൈര് ചേർത്തോണ്ട് എള്ള് ചേർത്തിട്ടില്ല. അങ്ങനെ എള്ള് ചേർത്തിട്ട് തൈരില്ലാണ്ട് നമുക്ക് വേറെ രീതിയിൽ അങ്ങനെ സാലഡ് ഉണ്ടാക്കാൻ പറ്റും, എള്ളും കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ട്. ഇതിൽ കപ്പലണ്ടി ഒന്നും ഇട്ടിട്ടില്ല. കപ്പലണ്ടിയൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. നമ്മുടെ സൂപ്പർ സാലഡ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ഇതൊരു ബൗള് രാത്രി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഭക്ഷണമൊന്നും വേറെ കഴിക്കേണ്ട ആവശ്യമില്ല. അതിൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാലഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.